നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിൽ തന്നെയാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറഞ്ഞ ബഡ്ജറ്റ് കഴിഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരേക്കർ അറുപത്തഞ്ച് സെൻറ്റിന് നമുക്ക് ഈ സ്ഥലത്ത് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കൃഷി സ്ഥലമാണ് കേട്ടോ. ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. നിലവിൽ ഈ സ്ഥലം നമുക്ക് മുരിക്കാശ്ശേരി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കൊക്കോയാണുള്ളത് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ അറുപത് കിലോയൊക്കെ കൊക്കോ നമുക്ക് സീസണിൽ കിട്ടുന്നതാണ്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ ഇരുപതോളം ജാതിയുണ്ട് കേട്ടോ, കായ്ക്കുന്ന ജാതിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളക്, റബ്ബറും ജാതിയൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ, അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണിത്. കൊക്കോയുടെയൊക്കെ സീസൺ ഏകദേശം കഴിഞ്ഞാണ്. സ്ഥലം അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന പെരിയാറിൻ്റെ വ്യൂ ഇതാണ് കേട്ടോ. ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ റിസോർട്ടൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണിത്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. നിലവിൽ താമസമില്ല, താമസയോഗ്യമായ വീടാണ്. രണ്ട് ബെഡ്റൂമാണുള്ളത്. സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളാണുള്ളത് കേട്ടോ. ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല മണ്ണാണ് കേട്ടോ. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് പത്തോളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെരിവുള്ള ഭൂമിയാണ്, ഭയങ്കര കുത്തനെയുള്ള ചെരിവല്ല, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യേണ്ടവർക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ അറുപത്തഞ്ച് സെൻറ്റിന് ഡോക്യുമെൻ്റ് ഉണ്ട്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് പൈപ്പിൻ്റെ കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ സ്ഥലത്ത് നമ്മുടെ സ്ഥലത്തിൻ്റെ താഴെ സൈഡായിട്ട് നമുക്ക് ചെറിയ കുഴി കുഴിച്ചാലും വെള്ളം കിട്ടുന്നതാണ്. ചെറിയൊരു ഓയിലൊക്കെ ആയിട്ട് കുത്തിയാലും വെള്ളം കിട്ടുന്ന മേഖലയാണ്. വെള്ളത്തിന് തടസ്സമൊന്നും ഇല്ല കേട്ടോ.
ഇതിപ്പോൾ ഈയിടെ താഴേക്കിറങ്ങി പോകണോ?
ഈ കാണുന്നതാണ് പൈപ്പ് കണക്ഷന്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററോളം പിക്കപ്പൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. ഈ വീതിയുണ്ട് വഴിക്ക്, കല്ലിട്ടിട്ടുണ്ട്. പിക്കപ്പും ജീപ്പൊക്കെ കയറി പോകുന്ന വഴിയാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോട്ടിൽ നിന്നാണ് നമുക്ക് ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ മുന്നൂറ് മീറ്ററോളം ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.